വന്ന ഞാൻ നമ്മളെങ്ങനെ അന്ന് നമ്മുടെ അളിയന്റെ കൂടെ മറ്റേ മറ്റേ വലങ്കടം കൈ എന്നൊക്കെ പറഞ്ഞ പുള്ളിബിക്കു സിഹാബുക്ക പറഞ്ഞ എന്തിനാണ് ശിഹാബുക്ക തിരിച്ചങ്ങോട്ട് പോയാലേ അളീനെ ലീവ് കിട്ടി ഇങ്ങോട്ട് വരാൻ പറ്റുന്നില്ലേ തിരിച്ചു പോയാ പോയാ പോയിട്ടില്ല പറഞ്ഞത് പുള്ളി വന്നിട്ട് പോവു ചില ആൾക്കാരുണ്ട് ഇതേപോലെ തന്നെ അവിടുന്ന് ഇങ്ങനെ വരും ഗൾഫിന്ന് വരും ഇവിടെ നാട്ടി വന്നിട്ട് കാച്ചു മൊത്തം തീർന്നു കഴിഞ്ഞ് പിന്നൊക്കെ ഭാര്യയുടെ കയ്യിലിരിക്കുന്ന സ്വർണവും പണയം വെച്ച് ബന്ധുക്കാരുടെ ആയിരിക്കുന്ന സ്വർണവും പണയം വെച്ച് കടത്തിന്റെ മേല് കടവും ആയിട്ട് തിരിച്ചു പോകുന്നു ആ കടം തീർക്കാൻ വേണ്ടി നമുക്ക് പുള്ളിയെ വിളിച്ചു കൊക്ക് വിളിയേട അയാളെ എങ്ങനെയാ പറഞ്ഞുവിടാം എങ്ങനെണെ ചിറ്റങ്ങോട്ട് തിരിച്ചു വരുമല്ലോ പുള്ളിയെ വിളിച്ചോ ഞാൻ എന്തോ പറയാന തിരിച്ചു മോണില്ലെന്ന് ചൊയിര് ഇപ്പോ മോണം ചൊയിര് നോക്കിയാലേ ആ വിളിച്ചു ചൊയിര് കൊട് ഹലോ ഷഹബിക്കാ ലെറ്റ്സ് വാ ആ ഇക്ക എവിടെ ഉണ്ട് ആഹാ അടന്താരി വടി തിരിച്ചു പോന്നെ അയ്യോ അങ്ങനെ ജസ്റ്റ് ഒരു ആണാ ഓ നിക്കട പരിപാടി ഓ ഞാൻ വിളിച്ചോളാം ശരി പറഞ്ഞു ആലോചിക്കണേ ഉള്ളൂ ഉള്ളിയുടെ തൃശ്ശൂരെ ഏതോ ബന്ധുവിന്റെ വീട്ടിലുണ്ട് െ അപ്പൊ ഞാൻ പറഞ്ഞു വഴി ആലോചിക്കുക ഇങ്ങോട്ട് വിളിച്ചു വരുത്തി അളയെ നമ്മുടെ പറഞ്ഞത് ഷിഹാബിക്ക പെരുന്നാള് കഴിയുമ്പോ അങ്ങോട്ട് ചെല്ലൂന്നാണല്ലോ പക്ഷെ തീരുമാനം ചെയ്യാം ഇക്കെ പറഞ്ഞിട്ട് നോമ്പോറന്ന് വരുമോ അതെന്താ അതൊക്കെ വരും നോക്കി ചോച്ചി ഉറപ്പായിട്ടും വരും ഏഹ് എന്തായാലും പുള്ളി ഇപ്പൊ തൃശ്ശൂർ ഉണ്ടെന്നല്ലേ പറഞ്ഞത് കാര്യം എടുത്ത് പറഞ്ഞ ആളെ ഇങ്ങോട്ട് വരാം നല്ല ഐഡിയ ആണ് വിളിച്ചോച്ചു ഹലോബിക്കോയ്സ് ആയിട്ടുള്ള കേൾക്കണേ ഇക്ക എവിടെ സ്ഥലോ ഇക്ക ആ മറ്റേ റോഡ് ആ ആ മൂലപ്പാടം റോഡ് കയറിയായിരുന്നോ അയ്യേ കൈനേ പ്രഷെ വന്നേടക്ക റോഡ് കൂടി കേറിയിട്ടുണ്ട് കൈയ്ക്കാ അവിടെ നിൽക്കുന്നല്ലടയാള് ഉണ്ടങ്ങി പറയ്ക്കാ അടയാലോ ഇത് ടാർട്ട റോടാ ടാർട്ട റോടാ ആ അതിപ്പോ എല്ലാ റോഡും ടാർട്ട അല്ലേക്കാ വേറെ നേരെ അടയാളം പറ വേറെ ആ മതിലിന്റെ മുമ്പൊരു കാക്ക നിൽക്കുന്നുണ്ട് കാക്ക എന്തിക്ക അവിടെ വേറെ എന്തെങ്കിലും അടയാളം ഉണ്ടോ ولا കടേട പേരോ ബോർഡോ അങ്ങനെ എന്തെങ്കിലും അടയാ ആ ഇവിടെ ഒരു ഗേറ്റ് ഉണ്ട് ഗേറ്റിൽ രണ്ട് സിംഹോ ആ ും വേറൊരു പച്ച വലിയ ഗേറ്റ് കാണാം ആ റോഡ് കേറി അത്തേക്കാ മതി ലൊക്കേഷൻ ഇട്ടു തന്നല്ല അത് നോക്കി വന്നപ്പോ ആ വഴി നേരെ പോരന്നു ശരി